കുമ്പളങ്ങയിട്ടുണ്ടാക്കിയ ഒരു അസൽ ചാറ് കറി, അതായത് നമ്മുടെ സ്വന്തം moru curry. നല്ല കുറുകിയ ചാറോട് കൂടിയ ഈ കുമ്പളങ്ങ മോര് കറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും കുമ്പളങ്ങ മോര് കറിയും വൻപയറ് തോരനും മഷ്റൂം മസാലയും കൂടാതെ എയർ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ സാൽമൺ മീനുമാണ് ഞങ്ങൾ കഴിക്കുന്നത്. അധികം പുളിയൊന്നുമില്ലാതെ നല്ലൊരു ഫ്ലേവറിലുള്ള നമ്മുടെ മോരുകറിയാണിത്. ഞാനിവിടെ കുമ്പളങ്ങ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടായത് ഫ്രീസ് ചെയ്ത് വെച്ചതാണിത്. ഈ ഫ്രീസറിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് നമ്മളിപ്പോൾ മോരുകറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ ഫ്രീസ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ ഞാനിത് മോ മോര് കറിക്കായിട്ടുള്ള കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിനുള്ള തൈര് എടുക്കുവാണ്. ഇത് നല്ല കട്ട തൈര് നമ്മളിവിടെ വാങ്ങിച്ചതാണ്. ഇത് പുളിയൊന്നും അധികം ഇല്ലാത്ത തൈരാണ്. പിന്നെ ഇവിടെ അധികം പുളിയുള്ള മോരുകറിയൊന്നും ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈര് നല്ല തിക്കായിട്ടുള്ള കേട് വെച്ചാണ് ഞാൻ മോരുകറി ഉണ്ടാക്കുന്നത്. ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നമ്മളിതുപോലെ ഒന്ന് ചതച്ചെടുക്കുവാണ്. അതിൻ്റെ കൂടെ ഒരല്പം ഉപ്പും കൂടെ ഇട്ടാണ് ഞാൻ ചതച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ചതച്ചതിന് ശേഷം നമ്മുടെ തൈരിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ആദ്യമേ തന്നെ ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ തൈരിലേക്ക് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഫ്ലേവർ നന്നായിട്ട് പിടിച്ചിട്ട് നമ്മുടെ മോര് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് മോര് കറി ഉണ്ടാക്കുന്നത്. ആ ഇനി ഇതാ ഇതുപോലെ നമ്മളിതൊന്ന് ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് ഈ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിലൊന്നും ഞാൻ അടിച്ചെടുക്കാറില്ല. ഇതുപോലെ ഇതുപോലെയാണ് ഞാൻ എപ്പോഴും മോര് കറിക്കുള്ള തൈര് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഹാൻഡ് വിസ്ക് വെച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മോര് കറിക്കുള്ള ആ തൈര് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വയ്ക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ എടുത്തിട്ട് ഞാനിത് ഐസ് പോകാനായിട്ട് മൈക്രോവേവിൽ ഒരു തേർട്ടി സെക്കൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അതിൻ്റെ ഐസൊക്കെ പോയിട്ട് നല്ല ക്ലി നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കുമ്പളങ്ങ പീസുകളെല്ലാം കിട്ടും. ഇനി നമുക്ക് കുമ്പളങ്ങ വേവിക്കാനായിട്ട് വെക്കാം. നമ്മുടെ പ്രഷർ കുക്കറിലേക്ക് ഈ കുമ്പളങ്ങയുടെ കഷ്ണങ്ങളും ഒരല്പം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കീറിയതും രണ്ടോ മൂന്നോ കറിവേപ്പിലയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം. നമ്മുടെ കുമ്പളങ്ങയൊക്കെ പ്രഷർ കുക്കറിലിരുന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്നാമത് ഫ്രീസറിലിരുന്നതും കൂടി ആയതുകൊണ്ട് രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരല്പം തേങ്ങയാണ് എടുത്തത്. ഒരു അര കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. തേങ്ങയിലേക്ക് ഒരല്പം ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച് നമ്മുടെ കുരുമുളക്, മുഴുവൻ മുരു കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു അല്പം, അതായത് ഒരു നുള്ളോളം നമ്മുടെ ഉലുവായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നമ്മുടെ പ്രഷർ കുക്കറിലൊരു വിസിലൊക്കെ കേട്ടു, ഞാൻ ഓഫ് ചെയ്തു. ഇനി നമ്മളിത് അരയ്ക്കാനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന തൈരിൽ നിന്നും ഒരു ഒരു കപ്പ് ഒരു കാൽ കപ്പോളം തൈര് ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് നമ്മളിത് അരയ്ക്കാൻ പോകുന്നത്. നമ്മുടെ തേങ്ങയും ജീരകവും എല്ലാം കൂടി നന്നായിട്ട് അരച്ച് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാനുള്ളതൊക്കെ റെഡിയാക്കാം. ഞാനിവിടെ ചുമന്നുള്ളിയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ വറ്റൽമുളക്, പച്ചമുളക് ഇതെല്ലാമാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരല്പം ഇഞ്ചി കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കുന്നത്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ഉള്ളി എല്ലാം ഇട്ട് കടുക് വറുത്ത് മാറ്റാം. ഈ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയിലാണ് ഞാൻ എപ്പോഴും കടുക് വറുക്കാനായിട്ട് എടുക്കുന്നത്. നല്ല ചൂട് നിൽക്കുന്ന ചട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പം വാങ്ങിച്ച ഒരു ചെറിയ കടുക് വറുക്കാൻ മാത്രമായിട്ട് വാങ്ങിച്ച ഒരു ചട്ടിയാണിത്. കടുക് വറുക്കുമ്പോൾ ഒരല്പം ഇഞ്ചി കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിന് നല്ല ടേസ്റ്റുണ്ട്. അതുകൊണ്ട് ഞാൻ മോരുകറിയിലൊക്കെ ഈ കടുക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിയുടെ കൂടെ ഒരല്പം ഇഞ്ചി കൂടെ കട്ട് ചെയ്ത് ചേർക്കാറുണ്ട്. ഇനി ഇതേ നമ്മുടെ പ്രഷർ കുക്കറൊന്ന് തുറക്കുവാണ്. നമ്മുടെ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നന്നായിട്ട് വെന്താണ് ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാനുണ്ട്. തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. നമ്മുടെ അരപ്പ് നല്ല പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രഷർ കുക്കറിലേക്ക് ഇത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുവാണ്. നമ്മുടെ തൈര് അവിടെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ moru curry യുടെ ഈ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം അത് ഓഫ് ചെയ്ത് അല്പം ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കട്ട തൈരിൻ്റെ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ മിക്സിലേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ തൈര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ തൈര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തൈര് ഒന്നാമത് പുളി കുറവുള്ള തൈരായതുകൊണ്ട് തന്നെ അത് ഈ ത നമ്മുടെ മിക്സ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഈ തൈര് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ കടുക് വറുത്തിരിക്കുന്ന നമ്മുടെ ഉള്ളിയെല്ലാം തീ ഓഫ് ചെയ്ത് അതിൻ്റെ തീയെല്ലാം ചൂടെല്ലാം ശരിക്കൊന്നും കുറേ നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ചൂടോടുകൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി ഹൈ ടെമ്പറേച്ചറിലാവുമ്പോൾ മഞ്ഞൾപ്പൊടി കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ ഒന്ന് കുറഞ്ഞതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുവാണ്. ഇനി നമ്മുടെ തൈര് നമ്മുടെ മോര് മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. നമ്മുടെ തേങ്ങയൊക്കെ അരച്ച് മിക്സ് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. തൈരൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ആയതിന് ശേഷം നമ്മൾ ചെറു തീയിലിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ. ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ചെറു തീയിൽ തൈര് ഒന്ന് ചെറുതായിട്ട് ആവി കയറി ഒരു ഒന്ന് ആവശ്യത്തിന് ചൂട് എല്ലാ ഭാഗത്തും വന്നതിന് ശേഷം ഒത്തിരി തിളപ്പിക്കാതെ തന്നെ നമ്മളിത് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ moru curry നല്ല ടേസ്റ്റിൽ കിട്ടുന്നത്. ഒത്തിരി കൂടുതലിട്ട് മോര് ഒഴിച്ചതിന് ശേഷം ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും ഒത്തിരി പുളിയില്ലാത്ത തൈരായതുകൊണ്ട് തന്നെ നമ്മൾ തിള ഒത്തിരി പെട്ടെന്ന് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് ആ മോര് കറിയുടെ എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് ചൂട് വന്നതിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കടുക് വറുത്തത് മുകളിലേക്കിട്ട് ഇളക്കി കഴിഞ്ഞാൽ ദേ ഇതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഇതിൽ നിന്ന് നല്ല രീതിയിൽ സ്റ്റീമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. ഒത്തിരി തിളയ്ക്കാനായിട്ട് നമ്മൾ നിൽക്കരുത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇപ്പോൾ സ്റ്റീം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യുവാണ്. ഇനി ഇത് നമുക്ക് കടുക് വറുത്തതും കൂടെ ഇട്ടാൽ നമ്മുടെ അടിപൊളി moru curry റെഡിയാവും. ഞാനിത് ഇപ്പോൾ ഓഫ് ചെയ്യുവാണ്. ഒരുവിധം എല്ലായിടത്തും ചൂട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ദേ കടുക് വറുത്ത് ഇട്ട് കൊടുക്കുവാണ്. കടുക് വറുത്തതിൽ നമ്മൾ അവസാനം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ നമ്മുടെ കടുക് വറുത്തത് മോര് കറിയിലേക്ക് ഇട്ടിട്ട് ഇളക്കുമ്പോഴത്തേക്കും മോര് കറിക്ക് ഒരു പ്രത്യേക കളർ കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ അടിപൊളി moru curry? എല്ലാവരുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് തൈര് ഉറയൊഴിക്കാനൊന്നും സമയമില്ലാത്തവർക്കൊക്കെ ഇത് പരീക്ഷിക്കാവുന്നതാണ്. നമ്മൾക്ക് കടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ മോര് തൈര് കട്ട തൈര് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ moru curry ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. ഇനി ഇങ്ങനെയുള്ള വ്യത്യസ്തമായ റെസിപ്പികളായിട്ട് വീണ്ടും വരാം. അതുവരെ thank you for watching. See you in another video. Bye. ഇനി നമ്മുടെ ഫ്രഷ് moru curry കൂട്ടി ഞാനൊന്ന് ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ ഇടണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ എന്നൊക്കെ കമൻറ്റുകളിലൂടെ അറിയിക്കണേ. ഒരു ലൈക്കൊക്കെ തരാൻ മറന്നു പോവല്ലേ. Okay, bye.